ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സുശീലക്ക് ആകെ ഭ്രാന്ത് വരികയാണ് കേട്ടോ. താൻ ഇതുവരെ വളർത്തിയ, താൻ എന്ത് പറഞ്ഞാലും കേൾക്കുന്ന തൻ്റെ മകൻ തൻ്റെ കൈവിട്ടു പോയി എന്ന സത്യം, തന്നെ കബളിപ്പിക്കുകയായിരുന്നുള്ള സത്യം സുശീല അറിഞ്ഞിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ സുശീലക്ക് താങ്ങാൻ കഴിയുന്നില്ല. ഈശ്വര, ഇങ്ങനെ ഒരു തിരിച്ചടി ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ല. എൻ്റെ രണ്ട് മക്കളുണ്ടായിട്ടും യാതൊരുവിധ കാര്യവുമില്ല. ഇന്ദ്രൻ ഇന്ദ്രൻ എന്ന വ്യക്തിയായിരുന്നു എനിക്കെല്ലാത്തിനും ഉണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് എനിക്ക് താങ്ങും തണലുമായി ആരുമില്ല എന്നുള്ള സത്യം സുശീല മനസ്സിലാക്കാൻ കേട്ടോ. അങ്ങനെ ഇന്ദ്രൻ വരുന്നത് പോലെ ഒരുപാട് വരുന്നത് വരെ ഒരുപാട് മാനസിക പീഡനം സുശീല അനുഭവിക്കേണ്ടി വരികയാണ്. തൻ്റെ മകൻ എവിടെയെന്ന് തനിക്ക് തിരഞ്ഞാൽ പോലും കണ്ടെത്താൻ കഴിയുന്നില്ല. എന്നാൽ അതിനുള്ളതൊന്നുമില്ല. ഹർഷയുടെ അടുത്ത് പോകുന്നു, ഹർഷയോട് കാര്യങ്ങൾ പറയുന്നു, ഹർഷ രവിയാണെങ്കിൽ വഴക്ക് പറയുന്നു, ഞങ്ങളെ കൊണ്ട് പറ്റത്തില്ല എന്ന് പറയുന്നു, ഹർഷ ഒപ്പം നിന്നിട്ട് ഞാൻ തിരയാമെന്ന് പറയുന്നു. അങ്ങനെയൊക്കെ എല്ലാവരും ഇങ്ങനെ ഓരോ വാക്കുകൾ പറഞ്ഞ് കൈ ഒഴിയാണ് കേട്ടോ. എന്നാൽ ഈ സമയം സച്ചി സാറിൻ്റെ അടുത്ത് പോവാണ്. സച്ചി സാറിനോട് കാര്യങ്ങൾ പറയാണ്. അപ്പം സച്ചി സാറ് പറയണേ, സുശീലേ, നിന്റെ മകൻ ആരുടെ കൂടെ പോയതെന്നുള്ള വ്യക്തമായ ഉത്തരമൊന്നും ഞങ്ങൾക്കറിയില്ലല്ലോ. അവൻ്റെ ഫോണാണെങ്കിൽ സ്വിച്ച് ഓഫ് ആണ്. ഞങ്ങൾ ഞങ്ങളെ കൊണ്ട് പറ്റാവുന്ന പോലെ ഞങ്ങളും അന്വേഷിക്കാം. സുശീല പോയിക്കോളൂ. അങ്ങനെ എല്ലാവരും ഒരുതരം പരിഹാസത്തോടു കൂടി ഒരുതരം പുച്ഛിച്ചും കൊണ്ട് താൻ പോടി, ഇറങ്ങിപ്പോടി എന്ന് പറയാത്ത ആ ഒരു വിധത്തിൽ, എന്ന് പറയുന്നില്ല, പക്ഷെ അത് പറയുന്ന വിധത്തിൽ തന്നെ എല്ലാവരും ആട്ടി ഇറക്കി പോ ഇറക്കി വിടുകയാണ് കേട്ടോ. തനിക്ക് പഴയ വിലയും ആ എനർജിയും ഒന്നും കിട്ടുന്നില്ല. അങ്ങനെ താൻ വല്ലാത്തൊരു പ്രതിസന്ധിയിലാവുന്ന. ഈശ്വരാ, ഇതെന്തൊരു പരീക്ഷണമാണ് ദൈവമേ, ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് എന്നോട് ഇങ്ങനെ ഒരു പരീക്ഷണം എന്നൊക്കെ പറഞ്ഞ് അമ്പലത്തിൽ വഴിപാടും കാര്യങ്ങളൊക്കെ ചെയ്തു തുടങ്ങി കേട്ടോ. അപ്പോഴാണ് ഭാനുമ്മയുടെ കടന്നു വരുക കേട്ടോ. ഭാനുമ്മയാണെങ്കിലോ ആള് മോശമില്ല. സുശീല ഈ ഒരു അമ്പലത്തിൽ കിടന്ന് കരയുന്നത് കാണുമ്പോൾ ഭാനുമ്മ പറയണേ, എന്താ സുശീലേ ഞാൻ പറഞ്ഞത് എന്താ ഇപ്പോ നിനക്ക് തിരിച്ചു കിട്ടിയില്ലേ? ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്നും നിന്റെ മക്കളെ നീ ചെയ്യുന്ന തെറ്റുകളെല്ലാം കണ്ടും സഹിച്ചും അത് നിൽക്കില്ല. അതൊരു പെറ്റമ്മയാണെങ്കിലും എന്താണെങ്കിലും അവ അവര് പെറ്റമ്മയെ കൊണ്ടുവന്നത് നീ നിന്റെ മക്കളെ പ്രസവിച്ച് വളർത്തിയ വലുതാക്കിയതുപോലെ തന്നെ ഇന്ദ്രന് ഒരു കുഞ്ഞുണ്ട്, ഇന്ദ്രനൊരു ദാമ്പത്യമുണ്ട്. അവൻ്റെ കുഞ്ഞിൻ്റെ കൂടെ അവൻ്റെ കുഞ്ഞു ഞങ്ങളെ ഇതുപോലെ വളർത്തി വലുതാക്കിയാലാണ് അവനെ നോക്കത്തുള്ളൂ. അതൊക്കെ നീ മനസ്സിലാക്കണം. ഒരു കാലം വരെ നമുക്ക് നമ്മുടെ മക്കളുണ്ടാവും. പക്ഷെ മക്കൾ നമ്മളെക്കാൾ മുതിർന്നു കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ അവരുടെ തണലിൽ ജീവിക്കണം. എന്നും പഴയ ആ അമ്മയായി അടിച്ചും വളർത്തിയും ശാസിച്ചും ആരുടെ കൂടെ പോകാൻ പാടില്ല എന്നൊന്നും പറയും. ദേ തള, ഞാൻ മൊത്തം ചൊറിഞ്ഞു നിൽക്കുമ്പോൾ തള്ളയുടെ ഒരു സംസാരം. അത് കേൾക്കുന്ന ഭാനുമ്മ പറയണേ, ഇനിയും നീ പഠിച്ചില്ലെങ്കിൽ സുശീല നീ അനുഭവിക്കാനിരിക്കുള്ളൂ. നീ ഒരു പണി ചെയ്തേക്ക്, ആരോടെങ്കിലും പറഞ്ഞിട്ട് ആ അനുവിനെ ഇന്ദ്രനെ നിന്റെ വീട്ടിലോട്ട് കയറ്റിക്കോ. ദേ തള്ള, നിങ്ങൾ എന്നും ആ പെണ്ണിൻ്റെ കൂടെയാണ് നിൽക്കാറുള്ളത്. ആ മാഷിൻ്റെ മകള്, മാഷിൻ്റെ മകള് നിങ്ങൾ ആരുടെ കൂടെ നിന്നാലും അവളുടെ വാക്ക് എന്നോട് പറയാൻ വന്നാലുണ്ടല്ലോ എൻ്റെ സ്വഭാവം അങ്ങ് മാറും. നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യം നോക്കി നടന്നോ.
വെറുതെ മാഷിന്റെ മകൾക്ക് സപ്പോർട്ടും ചെയ്ത് നിങ്ങൾ എന്റെ മുന്നിലോട്ട് വരണ്ട. സുശീലയുടെ കൊക്കിന് ജീവനുണ്ടെങ്കിൽ ഇന്ദ്രന്റെ കൂടെ അനുപമ ജീവിക്കില്ല. അവൾക്ക് ഏത് കാലത്തും ഒളിച്ചും കൊണ്ട് എന്റെ മകനെ കൊണ്ട് ജീവിക്കാൻ പറ്റില്ലല്ലോ. അവൾക്ക് അവളുടെ ബന്ധങ്ങളൊക്കെ ഉള്ള ഒരു സ്ഥലത്തോട്ട് അവൾ വരാതിരിക്കില്ലല്ലോ. അന്ന് സുശീല അവളുടെ മുഖം മാന്തി പൊളിക്കും എന്ന് പറയുന്നു കേട്ടോ. നീ ഒരു കാലത്ത് നേരാവില്ല സുശീല, ഇനിയും ദൈവം നിനക്ക് ശിക്ഷ തരാൻ ഉണ്ട്. അത് നിന്റെ മക്കളിൽ നിന്ന് തന്നെയായിരിക്കും നിനക്ക് കിട്ടുന്ന ശിക്ഷ. ആദ്യം നിന്റെ മകൻ, മൂത്ത മകൻ ഇന്ദ്രൻ നിന്നെ ഇപ്പം ഏകദേശം തള്ളിപ്പറഞ്ഞു. അതവൻ നിന്റെ മുഖത്തടിച്ച് പറയുന്ന ആ ദിവസം വരുമ്പോൾ അന്ന് നീ പഠിക്കുമെന്ന് പറയണ കേട്ടോ. എന്നാൽ ഈ സമയം ഇത് കേൾക്കുന്ന സുശീല ആ പറയുന്ന വാക്ക്, ആ തള്ള പറയുന്ന വാക്കൊക്കെ ശരിയാണ്, ഇത് നടക്കുമോ ഈശ്വര, വല്ലാത്തൊരു സങ്കടം എന്നൊക്കെ അങ്ങനെ ചിന്തിക്കാണ്. പിന്നീട് കുറച്ച് ദിവസങ്ങളൊക്കെ എല്ലാവരിൽ നിന്നും ഈ ഒരു വെറുപ്പൊക്കെ സുശീലയ്ക്ക് ആട്ടും തുപ്പും പഴയ എനർജിയൊക്കെ ഇല്ല. പക്ഷേ താൻ കുറേ ചാടിക്കളിച്ച് നോക്കും, പക്ഷെ ആ ചാടിക്കളിക്കലൊക്കെ പഴയതുപോലെ വില പോകുന്നില്ല. എല്ലാവരും പുച്ഛിച്ച് തള്ളും പോലെ, കളിയാക്കി ചിരിക്കുന്നത് പോലെ, പരിഹസിക്കുന്നത് പോലെ എന്ന് പറയുന്നത് പോലെ എല്ലാവരും സുശീലയെ ഇങ്ങനെ ആട്ടിയിറക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇരിക്കെ സുശീല ഒരു ദിവസം വീട്ടിലിങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇന്ദ്രൻ അനുപമയുടെ കൈ പിടിച്ച് ആ നാട്ടിലോട്ട് തിരികെ എത്തുന്നത് കേട്ടോ. അപ്പോൾ ഈ സമയം തന്റെ മകൻ ഗേറ്റ് കടന്ന് വരുന്നത് കാണുമ്പോൾ സുശീലക്ക് പഴയ എനർജി കിട്ടുകയാണ്. സുശീല സുശീല അങ്ങ് ഭ്രാന്ത് പിടിക്കുകയാണ്. സുശീല സുശീല അങ്ങ് ഭ്രാന്ത് പിടിച്ച് ദേഷ്യത്തോടു കൂടി സുശീല അങ്ങ് വന്ന് പറയാണ്, ആരോട് ചോദിച്ചിടാടാ നീ എന്റെ വീട്ടുമുറ്റത്ത് കാല് കുത്തിയത് ഈ മൂദേവിയും കൊണ്ട് ആരോടെന്ന് പറയട്ടോ. അപ്പോഴേക്കും വിച്ചുമോൻ അച്ഛാ എന്ന് പറഞ്ഞങ്ങ് വിളിക്കണം കേട്ടോ. മോന് പേടിക്കണ്ട കേട്ടോ, അതെ നിന്റെ അച്ഛമ്മക്ക് ചെറിയൊരു ഭ്രാന്താണ്, അത് വിഷയമാക്കണ്ട, അതൊന്നും വിഷയമാക്കിയിട്ട് ഒരു കാര്യമില്ല കേട്ടോ, കുഞ്ഞു പേടിക്കണ്ട. അനു നീ കുഞ്ഞിനെ പിടിച്ചേ, എന്നിട്ട് അനു നീ കയറി വാ, അകത്തോട്ട് കയറി വാ. അത് കേൾക്കുന്നതിനോടുകൂടി ഉടൻ തന്നെ സുശീല പറയണേ, ഇത് എന്റെ വീടാണ്, ഒരിക്കലും ഈ വീട്ടിലോട്ട് ഈ മൂദേവിയെ ഞാൻ കയറ്റാൻ സമ്മതിക്കില്ല. നീ ഈ വീട്ടിലോട്ട് ഈ മൂദേവിയെ കയറ്റിയാൽ ഈ വീട്ടിൽ ഞാൻ എന്റെ ദേഹത്ത് പെട്രോൾ ഒഴിച്ച് അങ്ങ് കത്തിക്കുമെന്ന് പറയുന്നത് കേട്ടോ. അത് കേൾക്കുന്നതിനോടുകൂടി ഇന്ദ്രൻ അതിലും ഒരു വിലയില്ല കേട്ടോ. അപ്പോഴേക്കും ഇന്ദ്രൻ, അനു നീ ആരെ നോക്കിയിട്ടാണ് ഇവിടെ നിൽക്കുന്നത്, അകത്തോട്ട് കയറി വാ. അപ്പോഴേക്കും സത്യൻ എത്തിയിട്ടോ. സത്യനും അതുപോലെ പ്രതിഭയൊക്കെ ഓടി വരികയാണ്. ഇന്ദ്രേട്ടാ, എന്നാലും ഇന്ദ്രേട്ടൻ എങ്ങോട്ടേക്കാണ് പോയത്, ഒന്ന് പറഞ്ഞിട്ട് പോവുകയാണെങ്കിൽ ഇന്ദ്രേട്ട ഒരു സമാധാനം ഉണ്ടായിരുന്നു. ഇതിപ്പോൾ ഇന്ദ്രേട്ടൻ എവിടെ എന്താ ഒന്നും അറിയാതെ വല്ലാതെ അങ്ങ് ടെൻഷൻ അടിച്ചു പോയി. എടാ ഞാൻ ഇനിയെങ്കിലും ഞാൻ എന്റെ ജീവിതത്തിലോട്ട് ഒരു തീരുമാനം എടുത്തില്ലെങ്കിൽ ആ ആ തീരുമാനം ഞാൻ എടുത്തില്ലെങ്കിൽ മറ്റുള്ളവർക്ക് തട്ടിക്കളിക്കുന്ന ഒരു ബോളായി ഞാൻ മാറും. അപ്പം എന്റെ കുഞ്ഞിന്റെ ജീവിതം നാളെ നരകതുല്യമായിരിക്കും. അപ്പം എന്റെ മോന്റെ ജീവിതത്തെക്കുറിച്ച് അത് ഇന്ദ്രേട്ടൻ എടുത്ത തീരുമാനം നല്ലത് തന്നെയാണ്. ഇന്ദ്രേട്ടൻ എടുത്ത തീരുമാനത്തിൽ യാതൊരു തെറ്റുമില്ല. ഇന്ദ്രേട്ടൻ ഇങ്ങോട്ടേക്ക് കയറി വാ എന്ന് പറയുമ്പോഴാണ് കേട്ടോ സുശീല മുറ്റത്ത് വന്ന് പെട്രോൾ ഒഴിച്ച് കത്തിക്കാൻ ഒരുങ്ങുന്നത്.
ഞാൻ ഇനി മരി മരിക്കുകയാണ്. എൻ്റെ മകൻ ഈ മൂദേവിയെ ഈ വീട്ടിലോട്ട് കയറ്റുകയാണെങ്കിൽ, ഇത്രയും വളർത്തി വലുതാക്കി ഇവനെ കഷ്ടപ്പെട്ട് വളർത്തിയിട്ട് എൻ്റെ മകൻ ഈ മൂദേവിയെ ഈ വീട്ടിലോട്ട് കയറ്റുകയാണെങ്കിൽ തീർച്ചയായും ഞാൻ ഇവിടെ കിടന്ന് മരിക്കും, ഇവൻ്റെ കൺമുന്നിൽ കിടന്ന് തന്നെ ഞാൻ മരിക്കുമെന്ന് പറയുമ്പോൾ ഉടൻ തന്നെ ഇന്ദ്രൻ പറയണേ, നിങ്ങൾ മരിക്കുകയെ ജീവിക്കുകയെ എന്താ വെച്ചാൽ ചെയ്തോളൂ, പക്ഷെ ഞാൻ ഈ വീട്ടിൽ നിന്നും ഒരിക്കലും എൻ്റെ പെറ്റമ്മ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചാണ് ഞങ്ങളെ വളർത്തി എന്നുള്ളത് കൊണ്ട് തന്നെ ഞാൻ നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിക്കെല്ലാം കൂട്ട് നിന്നിരുന്നു. പക്ഷേ ഇനി എനിക്ക് പറ്റത്തില്ല, എൻ്റെ കുഞ്ഞിനെ വഴിയാധാരമാക്കാൻ എനിക്കൊരിക്കലും പറ്റത്തില്ല. നിങ്ങൾ ചെയ് നിങ്ങൾ കാട്ടിക്കൂട്ടുന്ന ഓരോ പ്രവൃത്തിക്കും തിരിച്ചടി മേടിക്കാനും എനിക്ക് പറ്റില്ല. എനിക്ക് അനുവിനെയും കുഞ്ഞിനെയും ഇനി ഉപേക്ഷിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാനൊരു തീരുമാനം പറയാം, ഞാൻ എന്തായാലും അനുവിനെ കൊണ്ടാകാം. അത് കേൾക്കുന്ന സുശീല പെട്രോൾ അവിടെ വെച്ചു കേട്ടോ. അപ്പോൾ അനുവൊക്കെ പേടിച്ചപ്പോഴേക്കും ഇന്ദ്രൻ ഇന്ദ്രനോട് വന്നിട്ട് സത്യം, ഇന്ദ്രട്ടൻ എന്ത് പൊട്ടത്തരമാണ് പറയുന്നത്. അപ്പോഴേക്കും ഇന്ദ്രൻ പറയണം, ഒരു നിമിഷം ഞാനിപ്പോൾ വരാം അനു, നീ ഇവിടെ നിൽക്ക്, നിന്നെ നിന്റെ വീട്ടിലോട്ടാക്കി തരാം എന്നും പറഞ്ഞിട്ട് അങ്ങ് പോകുമ്പോൾ ഉടൻ തന്നെ ഇന്ദ്രൻ അകത്തോട്ട് കയറിപ്പോയിട്ടോ. ആ സമയം അനുപമയുടെ നേർക്ക് സുശീല വരികയാണ്. എന്നിട്ട് പറയണേ, നീ എന്താടി വിചാരിച്ചിരിക്കുന്നത്, എൻ്റെ മകനെ നിനക്ക് കൈക്കുള്ളിലാക്കാന്നോ? എന്ന ഈ സുശീലയുടെ കൊക്കിന് ജീവനുണ്ടെങ്കിൽ എൻ്റെ മകനെ നിനക്ക് കൈക്കുള്ളിലാക്കാൻ പറ്റില്ല. ഈ രണ്ട് ദിവസം നീ ചെന്ന് നിന്നിട്ടൊക്കെ ഉണ്ടാവും, പക്ഷെ ഇനി എനിക്ക് എനിക്ക് എൻ്റെ മകനെ നിനക്ക് ഞാൻ വിട്ടു തരില്ലടി എന്ന് പറഞ്ഞിട്ട് ഇപ്പം കണ്ടില്ലേ എൻ്റെ കണ്ണീര് കണ്ടപ്പോഴേക്കും എൻ്റെ മകൻ നിന്നെ നിൻ്റെ വീട്ടിലോട്ട് കൊണ്ടാക്കാം എന്ന് പറഞ്ഞത്. അപ്പം അനുവിനൊക്കെ ഒരു പേടിയായിട്ടോ. ചെറിയൊരു പേടിയോട് കൂടി നിൽക്കുമ്പോഴാണ് ഇന്ദ്രൻ പെട്ടിയും പ്രമാണമൊക്കെ എടുത്ത് ആ വീട്ടിൽ നിന്നും തൻ്റെ ഡ്രസ്സുകളെല്ലാം വലിച്ചൂരി വലിയൊരു പെട്ടിയുമാക്കി ആ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുന്നത് കാണുമ്പോൾ ഞെട്ടിപ്പോവാണ് കേട്ടോ സുശീല. മോനെ നീ എങ്ങോട്ടാ? അതെ, എനിക്ക് ഈ വീട്ടിൽ നിൽക്കുമ്പോഴല്ലേ നിങ്ങൾക്ക് പ്രശ്നമുള്ളൂ, അനുവിനെ ഈ വീട്ടിൽ കയറ്റിയാലല്ലേ നിങ്ങൾക്ക് പ്രശ്നമുള്ളൂ. എന്നാൽ ഞാനൊരു വാടക വീടെടുത്ത് ഞാനല്ലെങ്കിൽ അനുവിൻ്റെ അച്ഛൻ മേടിച്ച വീടുണ്ടല്ലോ ആ വീട്ടിലോട്ട് താമസം തൽക്കാലത്തേക്ക് മാറുന്നു. അത് അതിനുശേഷം എനിക്ക് സ്വന്തമായ ഒരു വീട് എടുത്തതിന് ശേഷം ഞാൻ ആ വീട്ടിലോട്ട് അങ്ങ് മാറുമെന്ന് പറയണേട്ടോ. ഇത് കേൾക്കുന്ന എടാ നീ എന്താടാ ഈ പറയുന്നത്, അപ്പം നിനക്ക് ഈ അമ്മ മരിച്ചാലൊരു കുഴപ്പമില്ലേ? അതെ, നിങ്ങൾ മരിക്കുകയോ ജീവിക്കുകയോ എന്താണെങ്കിലും ചെയ്തോ, ഒരുപാട് കാലം നിങ്ങൾ കാട്ടിക്കൂട്ടുന്ന ഓരോ പ്രവർത്തിക്കും ഞാൻ ഒപ്പം കൂട്ടു നിന്നിട്ടുണ്ട്. ഇനി എൻ്റെ കുഞ്ഞിനെ എനിക്ക് ആരുമില്ലാത്ത അവനെ അച്ഛനും അമ്മയും ഇല്ലാതെ പോലെ വളരാനൊന്നും എനിക്ക് പറ്റത്തില്ല. അതുകൊണ്ട് സത്യം ഞാൻ പോകുന്നു, നീ അമ്മയെ നോക്കിക്കോ. എന്തായാലും ഇവിടെ അമ്മക്കും നിങ്ങൾക്കുമുള്ള വരുമാനവും എല്ലാം ഞാൻ ഇവിടെ എത്തിച്ചിരിക്കും. നിങ്ങൾക്ക് എന്ത് സഹായത്തിനും വേണമെങ്കിലും സോനെ ഞാൻ തരാം. നീ ഒരിക്കലും ടെൻഷൻ ആവേണ്ട, ഷാമിൻ്റെ കടബാധ്യതകളൊക്കെ ഞാൻ തീർത്തിക്കോളാം. പക്ഷേ എൻ്റെ ഭാര്യയെ ഇനി എനിക്ക് പെരുവഴിയിലിടാൻ പറ്റത്തില്ല എന്നും പറഞ്ഞു പോകുമ്പോൾ ആകെ കിളി പോയി നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ സത്യൻ ഇന്ദ്രൻ അനുവിനെയും കൊണ്ട് അവിടെ നിന്ന് ഇറങ്ങി പോകുമ്പോൾ ശ്യാമ ചോദിക്കുക, പെട്രോള് ബാക്കിയുണ്ട് കേട്ടോ, തീപ്പെട്ടിക്കൊള്ളി വേണമെങ്കിൽ തരാട്ടോ എന്ന് പറയുമ്പോൾ സോന, ദേ ശ്യാമേട്ട, മനുഷ്യനാകെ തീ പിടിച്ച് ഭ്രാന്ത് പിടിച്ച് നിൽക്കുന്ന സമയത്താണ് നിങ്ങളിങ്ങനെ ഇങ്ങനെ എരുതിയിൽ എണ്ണൊഴിക്കുന്ന നിങ്ങളുടെ ഈ വൃത്തികെട്ട സ്വഭാവം, നിങ്ങളൊന്ന് പോകുന്നുണ്ടോ എന്ന് പറഞ്ഞ് വഴക്ക് പറയുമ്പോൾ, എന്താടി ഈ ശ്യാമ പറഞ്ഞതിൽ തെറ്റ്, സത്യമല്ലേ? ഈ മരിക്കുന്നെങ്കിൽ ഒന്ന് മരിക്കുക, കുറേ കാലമായി ഈ ജാതി ഭീഷണിയിൽ ഇന്ദ്രേട്ടനെ കെട്ടിയിടാന്ന് വിചാരിച്ചു, എന്നാൽ ഇനി ആ കെട്ടിയിടലൊന്നും നടക്കത്തില്ല എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടി താൻ ഇനി അടുത്ത വഴി എന്ത് സുശീല നോക്കി നിൽക്കണ്ട കേട്ടോ. അപ്പോൾ എന്തായാലും അവരുമൊത്തുള്ള നല്ലൊരു ജീവിതമാണ്. സുശീലയാണെങ്കിലോ പ്രതികാരം കൂടിക്കൂടി വരും. പക്ഷെ അതിനൊക്കെ തിരിച്ചടി ഇന്ദ്രൻ കൊടുക്കും. അപ്പോൾ ഇതുപോലത്തെ അപ്കമിങ് റിവ്യൂസ് കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടാൽ ഞാൻ ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് ലഭിക്കും കേട്ടോ.